എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ, ഒന്നെങ്കിൽ സാമ്പാർ വേണം, അല്ലെങ്കിൽ ചട്നി വേണം അല്ലേ? ഇപ്പോൾ ഇതുപോലെ ചട്നിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കോരി ഒഴിച്ച് കുഴച്ചൊക്കെ തിന്നണമെങ്കിൽ ഈ തേങ്ങയുടെ വിലയ്ക്ക് എല്ലാവർക്കും അത് സാധിച്ചെന്ന് വരില്ല. എല്ലാവർക്കും തേങ്ങയൊക്കെ വില കൊടുത്ത് മേടിക്കേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഇല്ലെങ്കിലും നല്ലൊരു ടേസ്റ്റോടുകൂടിയ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ തേങ്ങാ ചമ്മന്തി അല്ലെന്നിത് ആരും പറയത്തില്ല, അത്രയ്ക്കും നല്ല ടേസ്റ്റും അതേ ഒരു ചട്നിയുടെ രൂപമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. ഇതുപോലെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂൺ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ഞാൻ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തിരിക്കുന്നത്. എരിവ് കൂടി പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇല്ലെങ്കിൽ ഒരു പഴുത്ത മുളക് ചേർത്താൽ മതിയാവുക. പച്ചമുളക് തന്നെ പഴുത്തത് കാണുമല്ലോ, അതൊരെണ്ണം ചേർത്താൽ മതിയാകും. പകരമായിട്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ഒന്നും ആയി പോകണ്ട കേട്ടോ, ആ പച്ചമണം ഒന്ന് മാറിയാൽ മതിയാകും. അതിനുശേഷം പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവോള ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ചോ ചുവന്നുള്ളി ചെറുതുണ്ടല്ലോ, അത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്ത് വാട്ടിയെടുത്താലും മതിയാകും. കൂടുതൽ ടേസ്റ്റ് അതിനായിരിക്കും. ഇനി ഇതെല്ലാം കൂടെ തണുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ പച്ചയ്ക്ക് വാട്ടൊന്നും വേണ്ട, അത് പച്ചയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരു രണ്ട് മൂന്നല്ലി കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങയ്ക്ക് പകരമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് പൊട്ടുകടലയാണ്. ഒരു ഒന്നര തവി പൊട്ടുകടലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊട്ടുകടല ഇങ്ങനെ പച്ചയ്ക്ക് ചേർക്കുമ്പോൾ നമുക്ക് ചിലർക്കൊന്നും അതിൻ്റെ പച്ചച്ചോവ് ഇഷ്ടപ്പെടത്തില്ല. വലിയ ചുവ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പം അങ്ങനെ ഉള്ളവർക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വെള്ളമില്ലാതെ ആദ്യം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വടയൊക്കെ കഴിക്കാനാണെങ്കിൽ അറിയാലോ, നമുക്ക് ഈ ചട്നി അല്പം ഒന്ന് കുറുകിയിരിക്കുന്നതായിരിക്കും നല്ലത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ആകുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും നല്ലതല്ലേ. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ലൂസ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒന്ന് താളിച്ച് ചേർക്കുക എന്നുള്ളതാണ്. ആ കടായിൽ തന്നെ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അര സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കുക. അപ്പം നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. തേങ്ങ ചിരണ്ടുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ചട്നി തയ്യാറാക്കാം. എത്ര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുത്തതല്ലേ. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊക്കെ പൊട്ടുകടലയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
കണ്ടോ, അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ദോശയുടെ ഇഡലിയുടെ ഒക്കെ കൂടെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്ത് വിടുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കണ്ടോ, നല്ല കിടിലൻ ആ തേങ്ങാ ചമ്മന്തിയുടെ അതേ ഒരു രുചിയിലൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. തേങ്ങാ ചമ്മന്തി അല്ലെന്ന് ആരും പറയത്തില്ല ഇത് കണ്ടാൽ കേട്ടോ. അപ്പോൾ നിങ്ങളിതുവരെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ, തേങ്ങയില്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കണേ. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.